പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അനന്തപുരിയിലെത്തും. പ്രധാന സേവകനെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് അനന്തപുരി. BJP ആദ്യമായി അധികാരത്തിലെത്തിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വികസനത്തിന്റെ ശംഖൊലി മുഴങ്ങുമെന്നുറപ്പ്. വിവിധ കേന്ദ്ര പദ്ധതികൾക്കും നാളെ തുടക്കമിടും. അമൃത് ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഒപ്പം ഒരു അതിവേഗ ട്രെയിനിന്റെ ഒരു സമഗ്രമായ ഒരു പാക്കേജ് നമ്മുടെയൊക്കെ അഭിമാനമായ മെട്രോമാൻ ഇ ശ്രീധരൻ സാർ ബഹുമാനപ്പെട്ട റെയിൽവേ മന്ത്രി അശ്വിൻ വൈഷ്ണവിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടി നമ്മൾ നാളെ കാത്തിരിക്കുന്നുണ്ട്. എത്രത്തോളം ഒരുക്കങ്ങൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് പ്രധാന സേവകനെ വരവേൽക്കാൻ?
ശ്യാം, തലസ്ഥാനത്തേക്ക് അനന്തപുരിയിലേക്ക് ശ്രീപത്മനാഭന്റെ മണ്ണിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് പ്രധാനമന്ത്രി എത്താനായി കാത്തിരിക്കുന്നത്. എല്ലാവരും, അനന്തപുരി നിവാസികളെല്ലാവരും ഒന്നടങ്കം കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാവരും പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ആ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ. കഴിഞ്ഞ ഒരുപാട് തവണ ഈ കേരളത്തിൽ പത്മനാഭന്റെ മണ്ണിൽ പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു വലിയ വൈശിഷ്ട്യം, ഒരു പ്രത്യേകതകളെല്ലാം നിറഞ്ഞതാണ് ഈ ഒരു സന്ദർശനം എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP ഉയർത്തിയ മുദ്രാവാക്യമുണ്ടായിരുന്നു, BJP ഉയർത്തിയ വാഗ്ദാനമുണ്ടായിരുന്നു. ആ വാഗ്ദാനം പാലിക്കപ്പെടുന്നൊരു നിമിഷം കൂടിയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലേക്ക് BJP വിജയിക്കുമെങ്കിൽ അവിടെ പ്രധാനമന്ത്രി തന്നെ എത്തും, വികസന രേഖകളടക്കം പ്രഖ്യാപിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു BJP നേരത്തെ പല തെരഞ്ഞെടുപ്പ് വേദികളിലും പറഞ്ഞതെങ്കിൽ ആ ഒരു നിമിഷത്തിനും കൂടി സാക്ഷ്യം വഹിക്കാനാണ് അനന്തപുരി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രധാനമന്ത്രി എത്തുന്നു, വലിയ സന്തോഷത്തിലാണ്, വലിയ ആത്മനിർഭരതയാണ്. നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ ഓരോ പ്രവർത്തകരോട് മാത്രമല്ല മറ്റുള്ളവരടക്കം ഈ അനന്തപുരി നിവാസികൾ ഒന്നടങ്കം ആ ഒരു പുണ്യമുഹൂർത്തം, ആ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ കാത്തിരിക്കുകയാണ്. ഏതായാലും ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നടക്കമുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രധാനമന്ത്രി പ്രധാനമായിട്ടും എത്തുന്നത് BJPയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ്. അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര പദ്ധതികളടക്കം മറ്റ് റെയിൽവേയുടെ ഒരു പരിപാടി കൂടി ഉണ്ട്. അങ്ങനെ വിവിധ പരിപാടികളുണ്ട്. ആ പരിപാടികളെല്ലാം കേന്ദ്ര പദ്ധതികളടക്കം പ്രഖ്യാപിക്കുന്നു. നേരത്തെ ശ്യാം സൂചിപ്പിച്ചതുപോലെ തന്നെ അമൃത് ഭാരത് ട്രെയിനുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളുണ്ടാവും. മാത്രമല്ല മറ്റ് പ്രഖ്യാപനങ്ങളടക്കം ഉണ്ടാകും എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതൊന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ആ ഒരു നിമിഷം നിലവിൽ പദ്ധതികളടക്കം നിരവധി പദ്ധതികളടക്കം പദ്ധതികളെല്ലാം പ്രഖ്യാപനങ്ങളടക്കം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് നാളത്തെ ഒരു ദിവസത്തേക്ക് കാത്തിരിക്കണം. കഴിഞ്ഞ നേരത്തെ മുമ്പ് മേയർ VV Rajesh അടക്കം സംസാരിക്കുകയുണ്ടായി ഈ വിഷയത്തിൽ. എന്തായാലും ആ ഒരു നിമിഷത്തിലേക്ക് കാത്തിരിക്കുക, എന്താണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നത്. കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലായാലും ശരി, അതിന് മുമ്പായാലും ശരി, ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തലസ്ഥാനത്ത് ഒരു BJPയുടെ മേയർ വന്നതിന് ശേഷം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലെല്ലാം അദ്ദേഹം ഇത് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. thiruvananthapuramത്ത് BJP സാന്നിധ്യം അറിയിച്ചതും അതോടൊപ്പം തന്നെ thiruvananthapuramത്ത് BJPയുടെ മേയർ വന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ പല വേദികളും പറയുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും ആ ഒരു നിമിഷം കൂടി വന്നു ചേർന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
യെസ്, തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമുക്കറിയാം പ്രധാനമന്ത്രി.
പ്രശാന്ത്, ആ പോയിന്റ് കൂടി ഒന്ന് പൂർത്തിയായിക്കോളൂ പ്രശാന്ത്, വേഗം.
എല്ലാവരും കാത്തു നിൽക്കുന്നൊരു മുഹൂർത്തമാണ്. കാരണം നമുക്കറിയാം, പലപ്പോഴും നമ്മൾ പറഞ്ഞതാണ്, പ്രധാനമന്ത്രി ഇനി വരുമ്പോൾ ആ പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നത് തിരുവനന്തപുരത്തെ മേയറായിരിക്കും, അത് BJPയുടെ മേയറായിരിക്കും പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതെന്ന്. എന്തായാലും ആ ഒരു നിമിഷം സാക്ഷി ആ ഒരു നിമിഷം.
തീർച്ചയായും അത് മാത്രമല്ല പ്രശാന്ത്, പല മുൻ മേയർമാരൊക്കെ ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര് വലിയ സ്വപ്നം കാണുകയാണ്, അവരുടെ പ്രധാനമന്ത്രിയൊക്കെ വരുമ്പോൾ അവരുടെ ഒരു മേയർ വന്ന് സ്വീകരിക്കുക, അതൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അല്പം സ്വല്പം പുച്ഛഭാവത്തോടു കൂടിയൊക്കെ സംസാരിച്ച ചില മുൻ മേയർമാർ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും. എന്തായാലും അവരൊക്കെ കണ്ണു തുറന്ന് കാണുക. നാളെ രാജ്യത്തിൻ്റെ പ്രധാന സേവകൻ തിരുവനന്തപുരത്തെത്തുമ്പോൾ തിരുവനന്തപുരത്ത് മേയർ ഒരു RSSകാരനാണ്, BJPക്കാരനാണ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോകുന്നത്.